Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് റേഷൻ മണ്ണെണ്ണ വിതരണം പാളി എന്ന കണക്കുകളുമായിട്ട് റേഷൻ വ്യാപാര സംഘടന രംഗത്തെത്തിയിരിക്കുകയാണ്. ആകെയുള്ള 13,989 കടകളിൽ 700-ൽ മാത്രമാണ് മണ്ണെണ്ണ വിതരണത്തിന് എത്തിയതെന്നും കാസർഗോഡ്, എറണാകുളം, വയനാട്, കോഴിക്കോട്, മലപ്പുറം, കോട്ടയം ജില്ലകളിലെ ഡിപ്പോകളിൽ മണ്ണെണ്ണ എത്തിയിട്ടില്ല എന്നും All Kerala Retail and Ration Dealers Association അറിയിക്കുകയുണ്ടായി. എറണാകുളം, ഇടുക്കി ജില്ലകളിൽ പഴയ സ്റ്റോക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് വിതരണം നടന്നത്. കേന്ദ്ര സർക്കാർ അനുവദിച്ച 56.76 ലക്ഷം ലിറ്റർ മണ്ണെണ്ണയിൽ 2.46 ലക്ഷം ലിറ്റർ മാത്രമാണ് ഏറ്റെടുത്തതെന്നും 30-നകം ഏറ്റെടുത്തില്ല എങ്കിൽ ബാക്കി വിഹിതം പാഴാകുമെന്നും സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മണ്ണെണ്ണ ഉൾപ്പെടെയുള്ള എല്ലാ റേഷൻ സാധനങ്ങളും ആവശ്യത്തിന് സ്റ്റോക്കുണ്ടെന്നും ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയുണ്ടായി. മഞ്ഞ കാർഡ് ഉടമകൾക്ക് 1 ലിറ്ററും ബാക്കിയുള്ള കാർഡ് ഉടമകൾക്ക് അര ലിറ്ററും വീതമാണ് മണ്ണെണ്ണ ലഭിക്കുന്നതെന്നും ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂൺ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കുവാൻ 2 ദിവസം ബാക്കി നിൽക്കെ മെല്ലെ പോക്കിലാണ് സംസ്ഥാനം. ആകെയുള്ള 95.05 ലക്ഷം കാർഡുകളിൽ പ്രധാനമായിട്ടും 63.98 ലക്ഷം പേരാണ് ഇതുവരെ വിഹിതം വാങ്ങിയതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സാധാരണ 80%-ലേറെ ഗുണഭോക്താക്കൾ വിഹിതം വാങ്ങാറുണ്ട്. വിഹിതം വാങ്ങുവാൻ ഗുണഭോക്താക്കൾ അവസാന ദിവസം വരെ കാത്തു നിൽക്കേണ്ടതില്ല എന്നും 30-നകം വാങ്ങണമെന്നും ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തിങ്കളാഴ്ചക്കകം തന്നെ എല്ലാവരും ജൂൺ മാസത്തെ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് 3 മാസം റേഷൻ വിഹിതം ഒരെണ്ണം പോലും വാങ്ങാതിരുന്നാൽ മഞ്ഞ, പിങ്ക്, നീല എന്നീ റേഷൻ കാർഡുകൾ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുവാനും പകരം അർഹരായവർക്ക് മഞ്ഞ, പിങ്ക് കാർഡുകൾ തരം മാറ്റി കൊടുക്കുവാനും നടപടി ഉണ്ടായിരിക്കുന്നതാണ്. റേഷൻ തുടർച്ചയായിട്ട് വാങ്ങാതിരിക്കുന്ന പതിനായിരക്കണക്കിന് പേരെയാണ് ഇത്തരത്തിൽ വെള്ള കാർഡിലേക്ക് മാറ്റുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരിയും ഗോതമ്പും ലഭിക്കുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ മസ്റ്ററിംഗ് നടത്താത്ത 5 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസം മുതൽ റേഷൻ മുടങ്ങുന്നതാണ്. ഈ കാർഡുകളിലെ ഒരാളെങ്കിലും മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ടെങ്കിൽ ration card റദ്ദാകില്ല. നടത്തിയവർക്ക് റേഷൻ തുടർന്നും ലഭിക്കുന്നതാണ്. എന്നാൽ മസ്റ്ററിംഗ് നടത്താത്ത അംഗങ്ങളെ മാത്രം താൽക്കാലികമായിട്ട് ഒഴിവാക്കി നോൺ കേരള റെസിഡന്റ് അഥവാ NRK status നൽകുന്നതാണ്. ഇവർക്ക് മസ്റ്ററിംഗ് 3 മാസത്തെ സാവകാശവും നൽകുന്നതാണ്. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ എല്ലാ ജില്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് അനുവദിച്ച സമയം ഈ മാസം 30-ന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. 3 മാസം സാവകാശം നൽകുമ്പോൾ റേഷൻ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും മസ്റ്ററിംഗ് നടത്താത്തവർക്ക് പ്രത്യേക അറിയിപ്പ് നൽകുകയും ചെയ്യുന്നതാണ്. തുടർന്ന് നോട്ടീസ് നൽകിയായിരിക്കും ഒഴിവാക്കുന്നത്.
നിലവിൽ മസ്റ്ററിംഗ് ഗുണഭോക്താക്കളിൽ 96.48% മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. അതേസമയം കിടപ്പ് രോഗികൾ, ഗുരുതര രോഗമുള്ളവർ തുടങ്ങിയവർക്ക് മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ സാങ്കേതിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ ഹൈദരാബാദിന് സർക്കാർ പ്രത്യേക കത്ത് നൽകുന്നതാണ്. ഏകദേശം 9 ലക്ഷത്തോളം പേര് ഇങ്ങനെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനാ ഇതര കാർഡുകളായിട്ടുള്ള NBS നീല, NBS വെള്ള റേഷൻ കാർഡുകൾക്ക് മുൻഗണനാ കാർഡായിട്ടുള്ള PHH pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന സമയപരിധി ജൂൺ 30-ന് അവസാനിക്കുകയാണ്. പിങ്ക് കാർഡ് ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ജൂൺ 30-ന് വൈകിട്ട് 5 മണി വരെയാണ് സമർപ്പിക്കാവുന്നത്. സർക്കാർ, പൊതുമേഖലാ, സഹകരണ മേഖല, അർദ്ധ സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ, 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനം, 1000 സ്ക്വയർ ഫീറ്റിൽ അധികം വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, 1 ഏക്കറിൽ കൂടുതൽ വലിപ്പമുള്ള പുരയിടം, ആദായ നികുതി അടയ്ക്കുന്നവർ, ഏക ഉപജീവന മാർഗമല്ലാത്ത 4 ചക്ര വാഹനമുള്ളവർ എന്നിവയിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും ഉള്ളവർക്ക് പിങ്ക് കാർഡിനായിട്ട് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതല്ല. ഇതൊന്നുമില്ലാത്ത വെള്ള നീല കാർഡുകാർക്ക് 30-ാം തീയതി തിങ്കളാഴ്ച വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.